എന്നൊരു ഹെൽത്തി അവിയലുമായിട്ടാണ് നമ്മൾ വരുന്നത്. പപ്പായ, മുരിങ്ങക്ക, അതുപോലെ നമ്മുടെ തക്കാളി, ഇത്രയൊക്കെ ഇട്ട് നമുക്കൊരു അവിയൽ. പക്ഷേ നമുക്കറിയാം പപ്പായയുടെ ഗുണങ്ങൾ, അതുപോലെ സ്കിന്നിന്, അതുപോലെ ഷുഗറിന്, അങ്ങനെ എല്ലാത്തിനും ഏറ്റവും ബെറ്ററായ ഒന്നാണ് പപ്പായ. പിന്നെ മുരിങ്ങക്ക പറയേണ്ട കാര്യമില്ല, വളരെ വളരെ ഹെൽത്തിയായ ഒന്നാണ് മുരിങ്ങക്ക. പിന്നെ തക്കാളി, ഇതിൽ തക്കാളിക്കേ ഉള്ളൂ സവിശേഷമായ വലിയ ഗുണങ്ങളൊന്നും പറയാനില്ല. പക്ഷേ തക്കാളിയും വെരി ഗുഡ് തന്നെയാണ് ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങക്കായും ഇതൊക്കെ ഇട്ട് നമ്മുടെ പപ്പായ ഇട്ട് ഒരു അവിയൽ ഇന്ന് വയ്ക്കാം. പപ്പായ ദേ ഇതുപോലെ ചെറിയ പീസ് പീസായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ പപ്പായ അവിയലാണ്. ദേ മുരിങ്ങക്ക, അതുപോലെ തക്കാളി, നമ്മൾ തേങ്ങ അരപ്പിലേക്ക് ദേ രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്, ജീരകം, ഉള്ളി. ഇനി ഇതിലേക്ക് ലേശം മുളക് പൊടിയും ലേശം ഉപ്പും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും അരയ്ക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്കുള്ള വെള്ളം, ഒരു കപ്പ് വെള്ളമാണ് നമ്മളിവിടെ വച്ചിരിക്കുന്നത്. നമുക്കിനി ഇതുപോലത്തെ ഒരു അവിയൽ ഉണ്ടാക്കി തുടങ്ങാം. ഇത് നമ്മൾ ഓമയ്ക്ക, അതായത് പപ്പായ കഷ്ണങ്ങളാക്കിയതും മുരിങ്ങക്ക. ഇനി നമുക്ക് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. കാരണം നമ്മൾ തക്കാളി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. കാരണം ഇതൊന്ന് വെന്ത ശേഷം, ഇത് രണ്ടും വേവുള്ളതാണ്, അതാണ് പ്രധാന കാര്യം. നമ്മൾ ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ആഡ് ചെയ്യണം. പിന്നെ ഉപ്പ് വേണമെങ്കിൽ കുറച്ചിടാം, ഇല്ലെങ്കിൽ പിന്നെ ഇട്ടാലും മതി. ഉപ്പ് പിന്നെ ഇടാം. പിന്നെ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വേവാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഇങ്ങനെ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നിങ്ങൾ ആലോചിക്കുക, മുരിങ്ങക്കായുടെ ഒരു ഗുണങ്ങളും അതുപോലെ നമ്മുടെ പപ്പായയുടെ ഗുണങ്ങളും ഒക്കെ ഒത്തുചേർന്ന ഒരു അവിയൽ. സാധാരണ ഹോട്ടലിലും കിട്ടില്ല ഇങ്ങനത്തെ അവിയൽ, കാരണം പപ്പായ ഇട്ടൊന്നും അവിയൽ വെക്കില്ല. ഇനി നമുക്കിത് കറിവേപ്പിലയും കൂടെ കൂടെ ആഡ് ചെയ്തിട്ട് ലേശം ഉപ്പ്, ഈ ഉപ്പ് ഈ സമയത്ത് ചേർക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് പെട്ടെന്ന് വേവാനുള്ള സാധ്യത കൂടുതലാണ്. ഉപ്പിന് അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. ഒരു കട്ട ഉപ്പാണ് വീണേക്കണം, പക്ഷേ ഇതൊന്നുമല്ല, കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും. അത് പിന്നെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ പപ്പായ ഏതാണ്ടൊക്കെ വെന്ത് കഴിഞ്ഞു. അതുപോലെ ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വേവിക്കാം. തക്കാളിയൊക്കെ ലാസ്റ്റ് ഘട്ടത്തിൽ, തക്കാളിക്കൊന്നും വലിയ വേവുള്ളതല്ല. നമ്മളെ മുരിങ്ങക്കായും ഏതാണ്ടൊക്കെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾക്ക് ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ വെന്തു, ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെന്തു. നമുക്കിനി ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാറായി വരുന്നു. അപ്പോൾ നന്നായിട്ട് ഇളക്കി നമുക്ക് തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ.
തേങ്ങ നമ്മൾ ജീരകമൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനിയൊന്ന് ഇളക്കി ചേർക്കാം. അപ്പോൾ നമ്മളെ അവിയലൊക്കെ ഏതാണ്ടായി, തേങ്ങയൊക്കെ ഇട്ടിട്ട്. പക്ഷേ നമ്മൾ ഈ അവിയൽ കുറച്ച് വെള്ളം കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു ടേസ്റ്റ് അനുസരിച്ച്, അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് വയ്ക്കാം. പക്ഷേ ഈ അവിയലിന് നമ്മളിത്തിരി വെള്ളം കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്, കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പിലയൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നും കൂടെയൊക്കെ ചേർത്തിട്ടുണ്ട്, കറിവേപ്പില ടേസ്റ്റ് ഇറങ്ങാൻ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് ഇതൊന്ന് ഇളക്കി ചേർത്ത ശേഷം നമുക്ക് അടച്ചിടാം. അടച്ച് പൂർത്തിയാക്കി കഴിയും. ഇനിയിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയ ശേഷം നമുക്ക് ഇളക്കി പൂർത്തിയാക്കാം. അപ്പോൾ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റി അവിയൽ, ഒപ്പം ഹെൽത്തിന് ഏറ്റവും ഗുണകരമായ കാര്യങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, പപ്പായയും അതുപോലെ നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയും പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി, അതുപോലെ അപ്പോൾ എല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓക്കെ കഴിഞ്ഞു.